കോവയ്ക്ക കായ്ച്ച കിടക്കുന്നുണ്ടോ? ഇതെല്ലാം ഗ്രോ ബാഗിലാണേ. ഇതിലെ മുളക് മുളകൊക്കെ കായ്ച്ച കിടക്കുന്നുണ്ടോ? തക്കാളി. ഈ ഗ്രോ ബാഗിലൊക്കെ നിറയ്ക്കാൻ പറ്റിയ നല്ല നൈട്രജൻ സമ്പുഷ്ടമായ ഒരു പോട്ടി മിക്സിനെയാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ബാൽക്കണിയിലും അതുപോലെ ടെറസിൻ്റെ മുകളിലും ഒക്കെ കൃഷി ചെയ്യുന്നവർക്ക് പ്രയോജനപ്പെടുന്ന ഒരു പോട്ടി മിക്സിനെ കുറിച്ചാണേ. കണ്ടില്ലേ, ഇതാണ് ആ പോട്ടി മിക്സ്. നമുക്ക് ഗ്രോ ബാഗിലൊക്കെ ഉണ്ടല്ലോ, അത് നിറച്ച് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് വിളവ് ലഭിക്കുന്നതാണ്. ഇത് കണ്ടോ, തക്കാളി ഒക്കെ കായ്ച്ചു കിടക്കുന്നത്. അത് നമുക്ക് ഗ്രോ ബാഗിലാണെങ്കിലും ഡ്രമ്മിലാണെങ്കിലും ചട്ടിയിലൊക്കെ നമുക്ക് നിറച്ച് നിറച്ച് നമുക്ക് ചെടികളും അതുപോലെ ഫലവൃക്ഷങ്ങളും പച്ചക്കറികളും ഒക്കെ വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. ഇത് കണ്ടില്ലേ കോവല് കായ്ച്ചു കിടക്കുന്നത്. ഇതെല്ലാം ഗ്രോ ബാഗിലാണ്. ആ പോട്ടി മിക്സ് നമുക്ക് വലിയ ചിലവൊന്നുമില്ലാതെ സീറോ കോസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പോട്ടി മിക്സ് ആണേ. ആ പോട്ടി മിക്സ് റെഡിയാക്കാൻ വേണ്ടി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ദേ ഇത് കണ്ടോ, നമ്മുടെ തടിമില്ലിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന ചിന്തേരുണ്ടല്ലോ, അവിടെ ഈ മില്ലിലെ വേസ്റ്റായിട്ട് കളയുന്ന ഇതാണ് ചിന്തേരെന്ന് പറയുന്ന സാധനം. തടിയൊക്കെ അറുത്തതിൻ്റെ വേസ്റ്റാണേ ഈ സാധനം. പിന്നെ നമുക്ക് മില്ലുകൾ മില്ലിൽ നിന്നൊക്കെ കിട്ടും. അത് നമുക്ക് എടുത്തുകൊണ്ട് വന്നിട്ട് നമുക്കതിനെ പ്രോസസ്സ് ചെയ്തിട്ട് വേണം നമ്മുടെ ചെടികൾക്കൊക്കെ യൂസ് ചെയ്യാനേ. നമുക്കല്ലാതെ ഡയറക്റ്റ് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഈ പല തടികളുടെ വേസ്റ്റ് ആണല്ലോ, അപ്പോൾ അതിൽ നിന്നൊരു കറയൊക്കെ ഉണ്ട്, അത് നമ്മുടെ ചെടികൾക്ക് ദോഷം ചെയ്യും ഡയറക്റ്റായിട്ട് നമ്മൾ യൂസ് ചെയ്താൽ. അതിനെ നമ്മൾ പിന്നെ കമ്പോസ്റ്റാക്കി മാറ്റുക. നല്ല രീതിയിൽ നമുക്കൊരു പോട്ടി മിക്സ് ആയിട്ട് പോട്ടി മിക്സ് ആയിട്ട് നമുക്ക് അതിനെ റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചെടികൾക്കൊക്കെ നമുക്ക് ഗ്രോ ബാഗിൽ നിറയ്ക്കാൻ പറ്റും, ഡ്രമ്മിലും എല്ലാം നമുക്ക് നിറച്ച് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. ഇതിനെ ഏത് എങ്ങനെയാണ് പോട്ടി മിക്സ് ആയിട്ട് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതുപോലെ അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിന് ഇതിന് ഗുണങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇത് വളരെ കനം കുറഞ്ഞ ഒരു സംഭവമാണ്, വെയിറ്റ് ഇല്ല. അപ്പം നമുക്ക് ടെറസിൻ്റെ മുകളിലും ബാൽക്കണിയിലും ഒക്കെ കൃഷി ചെയ്യുന്നവർക്ക്, നമുക്ക് ഗ്രോ ബാഗിലൊക്കെ കൃഷി ചെയ്യുന്നവർക്ക് ഏറ്റവും വേണ്ടത് നമ്മൾ മാക്സിമം വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് നല്ലൊരു മിക്സാണ് ഇത് പോട്ടി മിക്സ്. അതുപോലെ തന്നെ ഇതിൽ നല്ല രീതിയിൽ വേര് വേരോട്ടം ഉണ്ടാകും. അപ്പം നല്ല എയർ സർക്കുലേഷൻ ഈ പോട്ടി മിക്സിൽ ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വേരോടുകയും നല്ല രീതിയിൽ ചെടികൾ തഴച്ച് വളരുകയും ചെയ്യുമേ. അതുകൊണ്ട് തഴച്ച് വളരുന്നതനുസരിച്ച് നമുക്കറിയാം നല്ല രീതിയിൽ പൂക്കളിടും. പിന്നെ നമ്മൾ ഒഴിക്കുന്ന വെള്ളം നല്ല രീതിയിൽ വാർന്നു പോകും. അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റൊന്നും ഇടണ്ട. ഈ ഈ പോട്ടി മിക്സ് ഡയറക്റ്റായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അല്ല നമുക്ക് ഇതിലൂടെ കുറച്ച് പിന്നെ ചരല് ചേർന്ന മണ്ണ് യൂസ് ചെയ്യണമെങ്കിൽ തന്നെ നമുക്ക് യൂസ് ചെയ്യുകയും ചെയ്യാമേ. അപ്പം അത് ഇതെങ്ങനെയാണ് നമ്മൾ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ആരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഇത് ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക.
നമ്മൾ ഈ പോട്ടി മിക്സിൽ നമ്മൾ ഗ്രോ ബാഗിലൊക്കെ നിറച്ച് ഇതുപോലെ നമ്മൾ ടെറസിൻ്റെ മുകളിലൊക്കെ വെച്ചാൽ നല്ല സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് വെച്ചാലുണ്ടല്ലോ നമുക്ക് നല്ല രീതിയിൽ ഇത് കണ്ടോ, കായ കിളിച്ച് വന്നപ്പോഴേ ഇത് പിന്നെ കായുമായിട്ടാണ് കണ്ടോ കിളിച്ച് വന്നത്, കോവയ്ക്കായി കിടക്കുന്നുണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നൈട്രജൻ സമ്പുഷ്ടമാണ്. അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് ഇതിനകത്ത് വളമൊന്നും ചേർക്കണ്ട. ചെടികൾ നല്ല രീതിയിൽ വളർന്നു വരും. കണ്ടില്ലേ, നമ്മുടെ തക്കാളിയൊക്കെ ആണേലും കായ്ച്ച് കിടക്കുന്ന കണ്ടോ. അപ്പോൾ നല്ല പച്ച കളറിൽ കണ്ടോ, നല്ല തഴച്ചു വളർന്നു നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ പോട്ടി മിക്സ് യൂസ് ചെയ്താൽ മതിയേ. മുളകൊക്കെ പഴുത്ത് കിടക്കുവാണേ കണ്ടോ. നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഈ കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചിന്തേര് ഒരു ഒരു ഡ്രമ്മിലോട്ട് എടുത്തിട്ടുണ്ടേ. എന്നിട്ട് നമുക്കതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാമേ. ആദ്യം നമുക്കിതിനെ ഒന്ന് നല്ല രീതിയിൽ വാഷ് ചെയ്തെടുക്കണം, അതിന് വേണ്ടിയിട്ടാണേ. കണ്ടോ, അപ്പോൾ ഇതിലേക്ക് നമ്മൾ വെള്ളം നിറച്ച് നിറയ്ക്കാമേ. ഇത് ശരിക്കും പൊടിയല്ല കേട്ടോ, ഇത് ചിപ്സാണേ, വുഡ് ചിപ്സ്. നമ്മളിതിലേക്ക് ഒരു പിടി ഡോളോമൈറ്റ് ഇട്ട് കൊടുത്തേ. നമുക്കിതിലേക്ക് സാഫ് ഇട്ട് കൊടുക്കാമേ. ഒരു സ്പൂൺ അഞ്ച് ഗ്രാം സാ സാഫും കൂടെ ഇട്ട് കൊടുത്തേ. അതിനുശേഷം നമുക്ക് നല്ല രീതിയിൽ ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. സാഫും ആ ഡോളോമൈറ്റും കൂടെ ഇട്ടതാണ്. ഇതിനെ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് നമ്മളൊരു അഞ്ചാറ് മണിക്കൂർ, നമ്മൾ ഒരു ആറ് മണിക്കൂർ ഇതിനെ ഇട്ടേക്കുക. എന്നിട്ട് നമ്മളൊരു മൂന്നാല് പ്രാവശ്യം ഒന്ന് കഴുകി എടുക്കണേ. അങ്ങനെ കഴുകി എടുത്തിട്ട് നമ്മൾ വെയിലത്തിട്ട് നമ്മളിതിനെ ഉണക്കണം. അങ്ങനെ വെയിലത്തിട്ട് പിന്നെ ഉണക്കി നല്ല രീതിയിൽ ഉണങ്ങണം. അഞ്ചാറ് മണിക്കൂർ നമ്മൾ ഈ വെള്ളത്തിലിങ്ങനെ ഇട്ടേക്കുക. അതിനുശേഷം നമ്മൾ ഒരു മൂന്നാല് പ്രാവശ്യം നാല് പ്രാവശ്യമെങ്കിലും നമ്മളൊന്ന് വാഷ് ചെയ്തെടുക്കുക, എന്നാലേ ഇതിൻ്റെ കറ പോകത്തുള്ളേ. അതിനുശേഷം വെയിലത്തിട്ട് നല്ല രീതിയിൽ ഉണക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കമ്പോസ്റ്റ് ആക്കാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. ഇങ്ങനെ നമ്മൾ ഉണക്കിയെടുക്കുന്ന ഉണക്കിയെടുത്തത് നമുക്ക് മൾച്ചിങ്ങിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുമേ, പുതയിടാൻ വേണ്ടിയിട്ട്. മൾച്ചിങ്ങിന് ഇങ്ങനെ ഇത് കണ്ടോ ഇതുപോലെ. അപ്പം ഈ ചൂട് സമയത്ത് നമ്മുടെ ചെടികളുടെ ചുവട്ടിലൊക്കെ പുതയിടാൻ വേണ്ടിയും ഇത് നമുക്ക് ഉപയോഗിക്കാം. ഈ കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലൊരു ബക്കറ്റ് എടുക്കാമേ. അതിന് ഹോൾസ് ഇട്ട് കൊടുക്കണം, അടിയിലും പിന്നെ സൈഡിലും എല്ലാം നമുക്ക് ഹോൾസ് ഇട്ട് കൊടുക്കാമേ. നമ്മൾ പുറത്തെ ആവശ്യത്തിനൊക്കെ ഇങ്ങനെ യൂസ് ചെയ്യുന്ന നമ്മൾ വളമൊക്കെ ഉണ്ടാക്കുന്ന ബക്കറ്റ് നമുക്ക് എടുത്താൽ നല്ലതായിരിക്കും. പിന്നെ ആദ്യം അടിയിലാണെങ്കിൽ നമ്മൾ കറയൊക്കെ കളഞ്ഞ് ഉണക്കിയെടുത്ത ആ ചിന്തേര് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു ലെയറായിട്ട് നമുക്ക് ഇതിട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഉണങ്ങി ഉണങ്ങിയ കരിയില ഉണ്ടല്ലോ അതിട്ട് കൊടുക്കാമേ. അപ്പോൾ അടുത്ത ലെയറായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നത് ചകിരിച്ചോറുണ്ടല്ലോ അതിട്ട് കൊടുക്കാം.
അടുത്ത ലെയറായിട്ട് നമുക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാമേ. നല്ലപോലെ ഉണങ്ങി പൊടിച്ച ചാണകപ്പൊടിയാണ്. ഇതിലേക്ക് നമുക്ക് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാമേ. അപ്പം നമ്മൾ ചിന്തേരിട്ടു, അതുപോലെ ചകിരിച്ചോറിട്ടു, ചാണകപ്പൊടി ഇട്ടു, കരിയില ഇട്ട് കൊടുത്തു. പിന്നെ ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഇതിന് മുകളിലേക്ക് നമുക്ക് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാമേ. അപ്പം നമ്മൾ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തേക്കുവാണേ. അപ്പം ഇതെല്ലാം കൂടെ ആകുമ്പോൾ നല്ല നൈട്രജൻ സമ്പുഷ്ടമായ ഒരു വളം പിന്നെ കമ്പോസ്റ്റാണ് ഇത്. അപ്പം ഇതുപോലെ തന്നെ നമുക്ക് അടുത്ത ലെയർ നമുക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് പിന്നെ മുകളിൽ നമുക്ക് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മളിതിനെ ഫുള്ളായിട്ട് ഇങ്ങനെ നിറച്ചേക്കുവാണ്. ഇതിലേക്ക് വീണ്ടും നമുക്ക് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാമേ. അപ്പം ഇതിൻ്റെ കണ്ടോ, കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തു. അപ്പം പിന്നെ കഞ്ഞിവെള്ളം എല്ലാം ഒഴിച്ചു കൊടുത്ത് റെഡിയാക്കി. ഇനി നമുക്കിതിനെ ഒന്ന് ക്ലോസ് ചെയ്ത് വെക്കാമേ. കുറച്ച് ഫുള്ളായിട്ടങ്ങ് അടച്ച് വെക്കണമെന്നില്ല, ചെറിയൊരു എയർ കിട്ടുന്ന പോലെ വെച്ചിരുന്നാൽ മതി. അങ്ങനെ ഒരു മാസം ഇതിരുന്ന് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നല്ലൊരു കമ്പോസ്റ്റ് നമുക്ക് റെഡിയായിട്ട് കിട്ടും. വെറും കമ്പോസ്റ്റ് എന്ന് പറയാൻ പറ്റത്തില്ല, നമുക്ക് പിന്നെ പോട്ടിംഗ് മിക്സായിട്ട് തന്നെ യൂസ് ചെയ്യാം. അത് മാത്രമായിട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാം. പിന്നെ അല്ല നമുക്ക് ഇച്ചിരി മണ്ണ് ചേർക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും നമുക്ക് മേൽമണ്ണ് കുറച്ച് ചേർത്ത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. എന്തായാലും ഇത് തീരെ വെയിറ്റ് കുറഞ്ഞ ഒരു സംഭവമാണേ. നല്ല രീതിയിൽ നമുക്ക് ചെടികൾ, ഞാൻ പറഞ്ഞല്ലോ അതിൻ്റെ ഗുണങ്ങളൊക്കെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അതുപോലെ നമ്മളൊരു മാസം വെച്ചിരുന്ന് റെഡിയാക്കി എടുത്തതാണ് ഇത്. ഇത് കണ്ടില്ലേ, നല്ല ഒരു കമ്പോസ്റ്റായിട്ട് കിട്ടിയേക്കുവാണേ. അപ്പം ഇതിനകത്തിന് വേണമെങ്കിൽ എല്ലുപൊടി വേണമെങ്കിൽ നമ്മൾ പോട്ടി മിക്സ് ഇത് എടുക്കുന്ന ഉടനെ ചെടി കുഴിച്ച് വെക്കാൻ എടുക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. അല്ലാതെ നമുക്ക് വേറെ വളങ്ങളൊന്നും എക്സ്ട്രാ യൂസ് ചെയ്യേണ്ട കാര്യമില്ലേ. ഇത് നമുക്ക് ചെടികൾക്കാണെങ്കിലും ഫ്രൂട്ട്സ് പ്ലാന്റിന്, പച്ചക്കറികൾക്ക് എല്ലാം നമുക്ക് ഗ്രോ ബാഗിലും ചട്ടികളിലും ഒക്കെ നിറയ്ക്കാൻ പറ്റുമേ. ഇതുപോലെ മുളകൊക്കെ ആണെങ്കിലും പൂവായിട്ട് നിൽക്കുന്ന കണ്ടോ. ഇതുപോലെ നമുക്ക് ഗ്രോ ബാഗിലൊക്കെ വെച്ച് പിടിപ്പിക്കാമേ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷനോട് കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.